Guys, muttumthala magamurooz. ഞാൻ ഇങ്ങനെ പോകുമ്പോണ്ട് കാറിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റർ കാണുന്നു. അപ്പം തന്നെ നേരെ വെച്ച് പിടിപ്പിച്ചു muttumthala പള്ളിയിൽ. ഉറൂസിന്റെ വൈബ് വരണമെങ്കിൽ രാത്രി അവന്റെ ഡെക്കറേഷനും ചന്തയും പള്ളിയെല്ലാം കാണാൻ എന്ത് മജിയും ഡെക്കറേഷൻ വന്ന ലൈറ്റും കാര്യങ്ങളും വരുമ്പോൾ. അപ്പം തിരിച്ച് നമുക്ക് പോയിട്ട് രാത്രി വരാം ഗൈസ്. അപ്പം രാത്രി ആയിട്ടുണ്ട് ഗൈസ്. നോക്കി എന്ത് മജയല്ലേ കാണാൻ വേണ്ടി. ഡെക്കറേഷൻ ഒരു രക്ഷയില്ല. ഉറൂസിന്റെ അടുത്ത് ഡെക്കറേഷൻ വേറെ ലെവലാണ്. അപ്പൊ പള്ളിയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഈ കാണുന്നതാണ് മഖാം എന്ന് പറയുന്നത് ഗൈസ്. എന്റെ ജീവിത ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഒരു മഖാം ഉറൂസിന് പോകുന്നത് ഗൈസ്. അമ്പലങ്ങളിൽ ഉത്സവത്തിന് ഞാൻ പോയിട്ടുണ്ട് ഗൈസ്. ചെറിയൊരു ലൈഫാണ്. നമ്മുടെ നാടും നാട്ടുകാരും നമ്മുടെ കൾച്ചറെല്ലാം ആസ്വദിക്കണം. അമ്പലങ്ങളിലും പള്ളികളിലും എല്ലായിടത്തും പോകണം. ആടെ കിട്ടുന്ന ഫുഡും അവരെ കൾച്ചറും എല്ലാം ആസ്വദിക്കണം. പള്ളിന്റെ അടുത്തുള്ള ചന്തയിൽ ഞാൻ അധികം കണ്ടത് ഫുഡ് സ്റ്റാളുകളാണ്. പിള്ളേരെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ട് നേരെ വന്നത് ഫുഡ് കഴിക്കാൻ. വിശലം പറഞ്ഞ് തല്ലുകൂടി ഒരുമിച്ച് ഫുഡ് കഴിക്കാനും ഭാഗ്യമാണ് കേട്ടോ. ഹായ് ഗോപി. ആ ഗോപി വേണ്ട, ചിക്കൻ പീസ് തന്നെ വേണം. കൂടിയിലെ ചങ്ങായിക്കും ചിക്കൻ പീസ് തന്നെ വേണമല്ലോ. അപ്പോൾ സോസെല്ലാം വെച്ചിട്ട് കഴിക്കാൻ തുടങ്ങാലോ നമുക്ക്. അപ്പോൾ രണ്ട് കടി കഴിച്ചിട്ട് എന്റെ സാറേ നല്ല ഉണ്ട് എന്ന് പറയാൻ നല്ല ആഗ്രഹമുണ്ട്. കുഴപ്പമില്ല. പിന്നെ നമ്മളെ കല്ലുമ്മക്കായയിലേക്ക് ട്രൈ ചെയ്യാൻ പോയി. കല്ലുമ്മക്കായ ഒടുക്കത്തെ എരിവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇത് പൊളിച്ചു. ഇനി നമുക്ക് അടുത്തേക്ക് കിടക്കാം. ചക്ലി വെറൈറ്റി സാധനം. ഞാൻ ഇതുവരെയും തിന്നിട്ടില്ല. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാന്ന്. അപ്പോൾ ചെക്കൻ എടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ വെച്ചൊന്നു വായിൽ കിട്ടു. ഓ എന്റെ സാറേ, ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞ് പുകഞ്ഞ്. ആ വേസ്റ്റ് പേപ്പർ നേരെ താഴെ ഇടുന്നതിനെ കിടന്നില്ല. ആ കറുത്ത കോട്ടയിൽ ഇട്ട് എന്തായി പോകുന്നു. താഴെ കുറേ കടലാസ് കണ്ട ആരല്ലോ ഗൈസ്. നല്ലത് ചെയ്താൽ നല്ലതേ വരും. കണ്ട കണ്ട നേരത്തെ ഒരു സാധനം മറന്നു ഒരു സ്റ്റാളിൽ വെച്ചിട്ട് കണ്ട ആ ചെക്കൻ തരുന്ന കണ്ട കണ്ട. അതാണ് ഇത്രയും മുളക് വാരി തിന്നിട്ട് എന്തെങ്കിലും കുടിക്കണ്ട, ഇങ്ങനെ കത്തിയിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. നേരെ നമ്മളെ സോഡ സർവത്തിന്റെ അടുത്തേക്ക് പോയി. എന്താ ഇവിടെ ഗ്ലാസ് ഇല്ലേ, മുളയിലെല്ലാം തരുന്നു ബാംബു ബോയ്സ്. മുളയിൽ കുടിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. കുടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കുടിക്കുന്നത് ശരിയായിട്ടാ, ഒന്നും കൂടി കുടിച്ചേക്കാം. അപ്പൊ നേരെ പോയി മിൽക്ക് ഷേക്കിന്റെ അടുത്ത് ഡണ്ടർ കൊക്കനട്ട് മിൽക്ക്, അതും നമ്മളെ കുലുക്കി മേടിച്ചിട്ടുണ്ട്. ഓന് കുലുക്കി മതി, എനിക്ക് ഡണ്ടർ മതി. അപ്പൊ രണ്ടും മേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആക്കാം. അപ്പൊ ചേഴ്സ് കുടിച്ചു നോക്കാം നമുക്ക് ഡണ്ടർ കൊക്കനട്ട്. കുഴപ്പമില്ല, നല്ല ഉണ്ടല്ലോ, കിടിലൻ സാധനം. ഓ ഇഷ്ടപ്പെട്ടു. എന്നാൽ നമുക്ക് കുലുക്കി നോക്കാലോ. കുലുക്കി തക്ക തീ. അയ്യോ മുളക് പോരാ പോരാ. ഇത് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന സാധനം. എന്താണെന്നില്ല നമുക്ക് നോക്കാട്ടോ. കണ്ടമാനം ഫ്ലേവർ ഉണ്ട്. കോള, ആപ്പിള്, മാംഗോ, സ്ട്രോബെറി എന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ലെമൺ മതി, നമുക്ക് ലെമൺ എടുക്കാം. ആദ്യം ലെമൺ ട്രൈ ചെയ്യാം. ലെമൺ എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാലോ. ലെമൺ കുടിച്ചിട്ടാകുമ്പോൾ എന്റെ സാറേ ലെമൺ തന്നെയാണ് കേട്ടോ, കുഴപ്പമില്ല. സോഡ ഒഴിക്കുന്നതുകൊണ്ട് അടിപൊളി സാധനം. വോഡ്ക്കെ ഉത്സവപ്പറമ്പിൽ വോഡ്ക്കെ, അത് ശരിയാവില്ല. അങ്ങനെ അതങ്ങനെ ശരിയാവും. എന്നാലും കുടിച്ചോക്കാം, ഒരു രസമല്ലേ. അപ്പൊ അതും കൂടി ഒന്ന് കുടിക്കാൻ വിചാരിച്ചു. വോഡ്ക വോഡ്ക സംഭവം രസമുണ്ട് കേട്ടാ. പക്ഷെ വോഡ്ക്കരെ മറ്റേ നിങ്ങൾ വിചാരിക്കുന്ന സാധനമല്ല കേട്ടോ ഇത്. ഇതെന്തോ ഫ്ലേവറാണ്. ആർക്കറിയാം, നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്നലും കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ചന്തയിലേക്ക് വിട്ടു. ചന്തയിൽ നിന്ന് ഇങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഒരു സാധനം വാങ്ങിക്കണല്ലോ എന്നിങ്ങനെ മനസ്സിലുണ്ട്. കാണുമ്പോണ്ടല്ലോ എന്തല്ലോ മേടിക്കാൻ തോന്നുന്നു. അപ്പൊ എന്തെന്ന് മേടിക്കണ്ടേന്ന് ഒരു പിടുത്തമില്ല. അപ്പൊ മുഖം മൂടി ഇങ്ങനെ ഇട്ട് നോക്കി രണ്ടെണ്ണം. ഹൈ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാലോ. ഞാൻ എന്നെ തന്നെ പേടിപ്പിച്ചു. എന്നിട്ട് നേരെ പോയിട്ട് ഒരു സാധനം ഞാൻ മേടിച്ചു, ഒരു ഗണ്ണ്. അതെന്താന്നുള്ളത് ഫുൾ വീഡിയോ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ അന്നേരം കാണാം കേട്ടോ. അപ്പൊ നേരെ ഞാൻ പോയി muttumthala എക്സ്പോയിൽ തൊട്ടപ്പുറം കേട്ടോ. muttumthala എക്സ്പോയിൽ പോയി 50 റുപ്യ ടോക്കൺ എടുത്തു, ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് കൊടുത്തു ഉള്ളിലേക്ക് കയറി. ഉള്ളിലുള്ള എക്സ്പോ സംഭവങ്ങളെല്ലാം എന്താണെന്നില്ല കാണിച്ചു തരാം കേട്ടോ. മുത്തച്ഛന്റെ അല്ല മുതുമുത്തച്ഛന്റെ കാലത്തേയുള്ള ചെരുപ്പ്, മെതിയടി, അതേപോലെ തന്നെ ആ കാലത്തിലെ ഇസ്തിരിപ്പെട്ടി, ഇത് ഞാൻ ഉപയോഗിച്ചിട്ടാ. പിന്നൊരു സാധനം വെറൈറ്റി വുഡ് ബ്ലോഗ്, മരത്തിന്റെ ബ്ലോഗ് ആദ്യമായിട്ട് കാണുന്ന കേട്ടാ.
പിന്നെ നമ്മളെ ചീന ഭരണി ഉപ്പിലിട്ടേക്കുന്ന സാധനം 1000 വർഷത്തിനുള്ളിൽ പഴക്കമുള്ള ഖുർആനാണ് കേട്ടോ കാണുന്നത്. 2 ലക്ഷം പഴക്കമുള്ള കല്ലായിട്ട് മാറിയ മരക്കഷ്ണം കണ്ടല്ലോ. ഇനി നമുക്ക് കുറേ ആയുധങ്ങളും ചെസ് ബോർഡും കാണാം. ഗൈസ്, ഇങ്ങനത്തെ ചെറിയ കത്തെല്ലാം എൻ്റെ വെല്ലിച്ചൻ്റെ കയ്യിൽ ഞാൻ കണ്ടിട്ടാ പണ്ട് അടക്കലും ചെത്തുന്നത്. ഇതെല്ലാം സിനിമയിലെ കണ്ടിട്ടും കയ്യിലാ മറ്റേ വിലങ്ങില്ലേ ജയിലില്ലേ ആ സാധനം ചാട്ടവാറ്. സിനിമയിൽ നമ്മൾ ജോസ് പ്രകാശിന്റെ കയ്യിലുണ്ടാവില്ലേ ഈ സാധനം അനുസരിക്കാൻ എന്നിട്ടൊരു അടിയും പ്ലച്ച്. പണ്ട് പണ്ട് ഇക്കിലോം കാലത്തുള്ള വണ്ടീന്റെ പാർട്സ് കണ്ട, സ്റ്റെയറിങ് അതിന്റെ തിരിയുന്ന ഭാഗം കണ്ട അടിയിൽ നിന്ന് ഇങ്ങനെ കീ കീ തിരിഞ്ഞു കൊടുക്കും. ഗ്രാമഫോണ്, വീണഫോണ്, ടാപ്പ് റെക്കോർഡ് ഇതെല്ലാം പണ്ടേത്തെ, ഇതെല്ലാം ഞാൻ കണ്ടിട്ട് ഇപ്പോഴത്തെ പിള്ളേരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പഴയ കാണാത്ത നാണയങ്ങൾ, ഇതിൽ നോട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, കോയിൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ പരശുരാമന്റെ മഴു ആദ്യമായിട്ട് കാണുന്നതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഏതാ കണ്ടിന് ഏതാ കണ്ടിട്ട് എന്നെല്ലാം എനിക്ക് കമൻറ്റ് ചെയ്ത് തരണം കേട്ടോ. നമുക്ക് നോക്കാം എത്ര ആൾ കണ്ടിന് എത്ര ആൾ കണ്ടിട്ട്. 90s kids എല്ലാം ഏകദേശം കണ്ടിട്ടുണ്ടാവും. ഇത് മുറം നമ്മളെ നിലയിലിട്ടിട്ട് ഇങ്ങനെ മുറമല്ലേ മുകളിൽ നിന്ന് ഇങ്ങനെ ഇടുന്ന കുച്ചു കുച്ചു ആ സാധനം. ഇത് മറ്റേ കൃഷിയിടങ്ങളിൽ ഇങ്ങനെ വെയിലത്ത് ഇങ്ങനെ അതൊക്കെ ഒന്ന് തൊപ്പിക്കൂടാന്ന് പറയുന്ന ഇതാണ് കേട്ടോ വെറൈറ്റി സാധനം. ഇത് നിങ്ങളൊന്ന് കേട്ടോക്കിയ സൗണ്ട്. ഇത് നമ്മളെ ബുദ്ധന്മാരെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ കയ്യിലുള്ള സംഭവമാണ് കേട്ടോ. സംഭവം ഒരു എന്താ പറയുക, സയന്റിഫിക്കായി എന്തോ ഇതിൽ നിന്ന് സംഭവിക്കുന്നുണ്ട് ഈ സൗണ്ട് കേൾക്കുമ്പോൾ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് സംഭവം സത്യമാണ് കേട്ടോ. അതിങ്ങനെ കറക്കുമ്പോഴല്ലോ അമർത്തിയിട്ട് ഉരക്കുമ്പോൾ കോയ കോയ എന്തോ ഒരു സൗണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആണ് കേട്ടോ ഈ സംഭവങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് അടുത്ത കടവിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ആൾക്കാരെല്ലാം കൂടി നിന്നിട്ടുണ്ട്. സ്വാഭാവികം സൗജന്യത്തിലെടുത്ത ആൾക്കാരുണ്ടാവും. സൗജന്യ ഷുഗർ പ്രഷർ പരിശോധന ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഒരു ഡെഡ് ബോഡി. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ എന്നാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ഒരു സ്വത്തും കാര്യങ്ങളും ഉണ്ടായിട്ട് ഒന്നും കാര്യം ലാസ്റ്റ് ഇങ്ങനെയല്ല, ഇത്ര ഒരു 6 അടി കുഴിയിൽ മാത്രം. മഴക്കാലത്ത് നമ്മളെ വീട് കറക്റ്റ് തന്നെയല്ലേ. അപ്പോൾ രാത്രിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പോയി ഞാൻ തിരിച്ച് രാവിലെ വിളിച്ച് വീണ്ടും വന്നു. അപ്പം കുറേ ആളിങ്ങനെ കൊട്ട കൊടുക്കുന്നുണ്ട്. എന്തിനറിയോ, ഇന്നാണ് ചോറ്, ഇറച്ചിയും ചോറും കൊടുക്കുന്ന ദിവസമാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ഗൈസ്, ലാസ്റ്റ് ഡേ. അപ്പോൾ പള്ളീൻ്റെ അടുത്തുള്ള വീടെല്ലാം പാർക്കിംഗ് ഏരിയയ്ക്ക് മാറ്റി വണ്ടി വെച്ചിട്ട് നേരെ പള്ളിയിലേക്ക് കടന്നു. കുറേ ചെമ്പെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. എന്തെന്നറിയോ, അതിൽ ചോറ് കൊണ്ടുപോയിട്ട് നുറക്കും. എന്നിട്ട് ആ ലൈനിൽ നിന്നൊക്കെ കൊടുക്കും. അതാണ് ലാസ്റ്റത്തെ ചടങ്ങ്. അപ്പോൾ മുതിർന്നവർക്കും കുട്ടികളായിട്ട് പ്രത്യേക ലൈനും കാര്യങ്ങളും ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലാണ്. പള്ളിയിൽ വന്നിട്ട് ഇങ്ങനെ ഇവരൊന്നിച്ച് പ്രാർത്ഥന വെച്ച് കൂടുന്നതും ഭക്ഷണം കഴിക്കാനിരിക്കുന്നതും ആദ്യമായിട്ടാണ്, എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ചോറ് മണിക്ക് എനിക്കൊരു കൊട്ട കിട്ടി, അപ്പുറത്തൊരു ചങ്ങായി തന്നതാണ് കേട്ടോ. പിന്നെ ചോറ് കൊണ്ടുപോയിട്ട് ഒരു സൈഡിൽ നിന്ന് ആൾക്കാരെല്ലാം നുറക്കുന്നുണ്ട് ചോറും കറിയെല്ലാം. കുറേ ബട്ടിലുണ്ട്, അതിലേക്ക് ഇങ്ങനെ ചോറ് കൊണ്ടുവന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഓരോരോ ബട്ടിയായിട്ട് ഇങ്ങനെ നുറക്കുന്നുണ്ട്. അടുത്ത വാളണ്ടിയേഴ്സെല്ലാം നല്ല ആത്മാർത്ഥമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് വിജയമായിട്ട് പൂർത്തീകരിക്കാൻ അവർക്ക് സാധിച്ചത്. അമ്പലത്തിൽ സദ്യയും പായസവും സാമ്പാറെല്ലാം കൂട്ടി ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, അതെനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അതിനുപരി ഇത് കഴിക്കൽ കുറവാണ്. പക്ഷേ ഇത് കിട്ടുമ്പോണ്ടല്ലോ സ്വർഗം സ്വർഗം. നല്ല ബീഫും അതുപോലെ തന്നെ നെയ്ച്ചോറും കഴിക്കാൻ അടിപൊളിയാണ്. ഇത് ഫേമസ് ആണ് ഈ പള്ളിച്ചോറ് pallikettu എന്നെല്ലാം പറയുന്ന ഫേമസ് ആയിട്ട് ഓരോ ഹോട്ടലിൽ വാങ്ങാൻ കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ ആൾക്കാരിൽ ഇങ്ങനെ വന്നു തുടങ്ങി സെറ്റായി. അപ്പോൾ ഇങ്ങനെ വിളമ്പാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ചൂട് ചൂട് നെയ്ച്ചോറും അതുപോലെ തന്നെ ആൾക്കാരിൽ ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട്. ഇതിപ്പോൾ ആ ഒരു ചടങ്ങ് എന്താ പറയുക തീർക്കേണ്ട ഒരു അവസരം. കുഞ്ഞു മക്കളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇപ്പം ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. ലൈനിലെ ആൾക്കാരെല്ലാം മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ചോറ് കൊടുക്കാൻ തുടങ്ങി എന്ന് പറയാം. പള്ളിയിലുള്ള എനിക്കറിയില്ല കറക്റ്റ്, പള്ളിയിലുള്ള ഒരു മെയിൻ ആള് അവിടുന്ന് ഫസ്റ്റത്തെ ഒരാൾക്ക് ഫുഡ് കൊടുത്തിട്ട് തുടങ്ങി വെച്ചു.
നല്ല ചൂട് ചൂട് beef, എനിക്ക് കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നിട്ടാ. പിള്ളേരെല്ലാം കൊട്ട നിറച്ചും വാങ്ങി വാങ്ങി പോകുന്നുണ്ട്. അമ്പലങ്ങളിൽ ഞാൻ ഇതുപോലെ ഭക്ഷണം കഴിക്കാൻ കൊണ്ട് പറയാന്ന്, അമ്പലങ്ങളിൽ കൊടുക്കുന്നില്ലേ, അതേപോലെ തന്നെ ഒരു പ്രസാദം പോലെയാണ് ഇവിടുന്ന് ഇത് കൊടുക്കുന്നത് ഗൈസ്. പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ചോറും ഇറച്ചിയും ഞാൻ കഴിച്ചിട്ട് വീഡിയോ അങ്ങ് അവസാനിപ്പിച്ചു. ബൈ.